വയനാട് വെറ്ററിനറി കോളേജിലെ സിദ്ധാർത്ഥന്റെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ട കേസ് പോലീസ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുവെന്നാരോപിച്ച് ബി ജെ പി വയനാട് കളക്ടറേറ്റിലേക്ക് മാർച്ച്. മരണവുമായി ബന്ധപ്പെട്ട തെളിവുകൾ നശിപ്പിക്കുവാൻ സി പി എം നേതാക്കൾ ശ്രമിച്ചെന്നും സിദ്ധാർത്ഥന്റെ വീട് സന്ദർശിക്കാൻ പിണറായി സർക്കാർ തയ്യാറാകുന്നില്ലെന്നും ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് പറഞ്ഞു.
സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രതിഷേധം ശക്തമാകുന്നതിനിടയിലാണ് ബി ജെ പി കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തിയത്. മുൻ എം എൽ എ ശശീന്ദ്രൻ അടക്കമുള്ള സി പി എം നേതാക്കൾ കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതായി പി കെ കൃഷ്ണദാസ് പറഞ്ഞു.
അന്വേഷണം അട്ടിമറിക്കാനും തെളിവുകൾ നശിപ്പിക്കാനുമുള്ള ഗൂഢാലോചനയിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സി പി എമ്മിന്റെ മുൻ എം എൽ എയും സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറുമായ ശശീന്ദ്രന്റെ പങ്ക് അന്വേഷിക്കേണ്ടതാണ് എന്നത് സംശയമില്ല.
അതോടൊപ്പം സിദ്ധാർത്ഥന്റെ വീട് സന്ദർശിക്കുവാൻ മുഖ്യമന്ത്രി തയ്യാറാകുന്നില്ലെന്ന് ബി ജെ പി ആരോപിച്ചു.
ഇത്രയും ഒരു ഭീകരമായ സംഭവം, നാടിനെ നടുക്കിയ സംഭവം നടന്നിട്ട് എത്ര ദിവസങ്ങളായി? ഇതുവരെയുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരക്ഷരം ഉരിയാടിയിട്ടില്ല. തിരുവനന്തപുരത്ത് തന്റെ അരമനയിൽ നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്ത് സിദ്ധാർത്ഥന്റെ വീട്ടിൽ പോയി അച്ഛനെയും അമ്മനെ അച്ഛനെയും അമ്മയെയും ഒന്ന് സാന്ത്വനിപ്പിക്കാൻ പോലും പ്രിയമുള്ളവരെ തയ്യാറായില്ല. ഇനി അതും പോട്ടെ, ഒന്ന് പ്രതികരിക്കണ്ടേ?
കേരളത്തിലെ ക്യാമ്പസുകളിൽ എസ് എഫ് ഐ ഉണ്ടെന്ന് ജാഗ്രതാ നിർദ്ദേശം നൽകണമെന്നും കൃഷ്ണദാസ് പരിഹസിച്ചു.
മാത്രമല്ല, ഏത് ക്രൂരകൃത്യം നടത്താനും കയ്യറപ്പില്ലാത്ത ലോകം കണ്ട ഭീകരന്മാരെയാണ് എസ് എഫ് ഐ തങ്ങളുടെ സംഘടനാ പ്രവർത്തനത്തിലൂടെ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ നാട്ടില് വളർത്തിക്കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ഇനിയൊരു കാര്യം എന്താണെന്നറിയോ? ചില വീടുകളില് പട്ടികളുണ്ട് സൂക്ഷിക്കുക എന്ന ബോർഡ് വെക്കാറുണ്ട്. ഇനി നമ്മുടെ കേരളത്തിലെ കലാലയങ്ങളിൽ എസ് എഫ് ഐ ഉണ്ട് സൂക്ഷിക്കുക എന്ന ബോർഡ് പ്രദർശിപ്പിക്കേണ്ടതായിട്ട് വരും.
പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ചിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. janam, വയനാട്.